P D C കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ വീടുകളിലും പള്ളികളിലുമൊക്കെ ടൈലൊട്ടിക്കുന്ന പണിക്ക് ഞാൻ പോകാനായിട്ട് തുടങ്ങി. ഞാൻ കണ്ണ് തുറന്നാലും ശരി കണ്ണടച്ചാലും ശരി എനിക്ക് കാണാൻ പറ്റും എൻ്റെ കാവൽ മാലാഖ എൻ്റെ സംരക്ഷണത്തിന് പോകുന്നത് എല്ലാ ദിവസവും ഞാൻ കാണാറുണ്ട്. ഞാൻ വരുന്നത് നോക്കി എൻ്റെ ഈശോ എല്ലാ ദിവസവും ആ പള്ളിയുടെ വാതിൽക്കൽ നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. മൂന്ന് ദിവസം കഴിഞ്ഞ് കുട്ടികളച്ഛൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അപ്പോൾ അച്ഛൻ ചോദിച്ചു, ടൈല് പണിയൊക്കെ എന്തോരായി? വീണ്ടും അച്ഛൻ ചോദിച്ചു, നീ ഇങ്ങനെ ടൈലൊട്ടിച്ച് നടന്നാൽ മതിയോ? എൻ്റെ പേര് father Joshy Kannampuzha, M C B S സഭാംഗമാണ്. ഇപ്പോൾ ചെന്നായിപ്പാറയിലുള്ള ആകാശപ്പറവകളുടെ ദിവ്യഹൃദയ ആശ്രമത്തിൽ ശുശ്രൂഷ ചെയ്തു വരുന്നു. ചെറുപ്പം മുതലേ ഒരാഗ്രഹമായിരുന്നു സെമിനാരി ചേരണം എന്നുള്ളത്. എന്നാൽ എൻ്റെ മുമ്പിൽ സാധ്യതകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പലരോടും ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും സെമിനാരി ചേരാനുള്ള ഒരു പ്രോത്സാഹനം ആരിൽ നിന്നും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു കുർബാന ചൊല്ലാൻ ആഗ്രഹിച്ച് അച്ഛനായ ഒരു അച്ഛനാണ് ഞാൻ. ചെറുപ്പത്തിലൊക്കെ ഒരു പാട്ട് ഞാനിങ്ങനെ പാടിക്കൊണ്ട് നടക്കും. ആ പാട്ട് കുർബാനയിലൊന്ന് പാടണം, അതായിരുന്നു എൻ്റെ ആഗ്രഹം. ആ പാട്ട് ഇതായിരുന്നു: താതനും അതുപോലാത്മജനും ദിവ്യറൂഹായ്ക്കും സ്തുതിയെന്നും ദൈവാംബികയാകും കന്യാമറിയത്തെ സാദരമോർത്തിടാം പാവനമീ ബലിയിൽ. അൾത്താരയിൽ കയറി കന്യാമറിയത്തെ എന്നൊന്ന് എനിക്കൊന്ന് പറയാൻ പറ്റണം, അതായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. പി ഡി സി കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ വീടുകളിലും പള്ളികളിലുമൊക്കെ ടൈലൊട്ടിക്കുന്ന പണിക്ക് ഞാൻ പോകാനായിട്ട് തുടങ്ങി. ടൈല് പണിക്ക് പോയി തുടങ്ങി. പിന്നെ ആദ്യ നാളുകളിലൊന്നും എനിക്ക് അങ്ങനെ പണിയുണ്ടായിരുന്നില്ല. ചാലക്കുടി കണിച്ചായിസ് തിയേറ്ററിൻ്റെ മുമ്പിലാണ്, ഇപ്പോൾ അത് ഐനിക്കൽ തിയേറ്ററാണ്. ആ തിയേറ്ററിൻ്റെ മുമ്പിൽ നമ്മൾ ഈ ഭായിമാരൊക്കെ നിൽക്കുന്നത് കണ്ടല്ലോ എന്ന് പറഞ്ഞതുപോലെ ഞാനും നിൽക്കും. അങ്ങനെ പലയിടങ്ങളിലേക്ക് പണിക്ക് വിളിച്ചു കൊണ്ടുപോകലാണ് പതിവ്. ആദ്യ നാളുകളിലൊന്നും പണിയില്ല. രണ്ടോ മൂന്നോ ദിവസം പണി കിട്ടും. അത് കഴിഞ്ഞാൽ പണിയില്ലാത്ത ദിവസം കയ്യിൽ പൊതിഞ്ഞു കൊണ്ടുവന്ന പൊതിച്ചോറ് ചാലക്കുടി പള്ളിയുടെ മുമ്പിൽ ഭിക്ഷ യാചിച്ചിരിക്കുന്ന പാവപ്പെട്ട അപ്പച്ചന്മാരോ അമ്മച്ചിമാരോ ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കും. എന്നിട്ട് ഒരു മണിക്കൂർ ദിവ്യകാരുണ്യ സന്നിധിയിൽ ഇരുന്ന് പ്രാർത്ഥിച്ച് ഞാൻ വീണ്ടും വീട്ടിലേക്ക് തിരിച്ചു പോരും. അങ്ങനെയായിരുന്നു പതിവ്. എന്നാൽ ജെറൂസലേം ധ്യാന കേന്ദ്രത്തിൽ പ്രേക്ഷിതനായിട്ട് നിൽക്കാൻ തുടങ്ങിയ അന്ന് മുതൽ എല്ലാ ദിവസവും എനിക്ക് പണിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് മാതാവിനോടുള്ള ഭക്തി.
മാതാവിനോടുള്ള ഭക്തി കൂടിയാൽ നമുക്ക് ഈശോയോടുള്ള സ്നേഹം വർദ്ധിക്കും. അപ്പം അങ്ങനെ കൂടെയുള്ള കൂട്ടുകാരൊക്കെ പറയാണ്, എടാ ഞങ്ങളെല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകണുണ്ട്. അപ്പോൾ എനിക്ക് കുർബാനയ്ക്ക് പോകാൻ ആഗ്രഹമല്ല, കൊതിയാണ്. പക്ഷേ എൻ്റെ ഇടവ് പള്ളിയിൽ രണ്ട് കുർബാനയുള്ളൂ. എനിക്ക് കുർബാനയ്ക്കും പോകണം പണിക്കും പോകണം എന്നുണ്ടെങ്കിൽ എൻ്റെ വീട്ടിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ അകലെയുള്ള കോടാലി എന്ന് പറഞ്ഞ സ്ഥലത്ത് സൈക്കിളിൽ പോയി അവിടെ നിന്ന് എട്ട് കിലോമീറ്റർ ബസ്സിൽ പോയി കൊടകര ഫൊറോന പള്ളിയിൽ കുർബാന അർപ്പിച്ചിട്ട് വേണം ഇരുപത്തഞ്ചോളം കിലോമീറ്റർ അകലെ മാളയ്ക്ക് അപ്പുറത്തുള്ള സ്ഥലങ്ങളിൽ പോയി പണി ചെയ്യാനായിട്ട്. അപ്പം ഞാൻ വീട്ടിൽ വന്ന് അമ്മച്ചിയോട് ചോദിച്ചു, അമ്മച്ചി എല്ലാ ദിവസവും ഞാൻ കുർബാനയ്ക്ക് പൊക്കോട്ടെ? അപ്പം അമ്മ പറഞ്ഞു, നീ പോയി എൻ്റെ കാര്യം ആരാടാ നോക്കുക. കാരണം അന്ന് അമ്മ ബ്രസ്റ്റിന് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയമാണ്. അപ്പോൾ പണിക്ക് പോണതിന് മുമ്പ് വീട്ടിൽ കുളിമുറിയിലും അടുക്കളയിലും ഉള്ള എല്ലാ പാത്രങ്ങളിലും വെള്ളം കോരി വെക്കണം. സ്വന്തമായിട്ടൊന്നും കിണറൊന്നും അന്ന് ഉണ്ടായില്ല. അതുകൊണ്ട് തൊട്ട് താഴെയുള്ള വീട്ടിൽ പോയിട്ടാണ് വെള്ളം കോരി കൊണ്ടുവരാൻ. മാത്രമല്ല അടുക്കളയിലേക്കുള്ള വിറക് പെറുക്കി വെക്കണം. അപ്പോൾ ഞാൻ അമ്മച്ചിയോട് പറഞ്ഞു, അമ്മച്ചി ഇതൊക്കെ ഞാൻ നേരത്തെ ചെയ്തു തരാം. അഞ്ചരയൊക്കെ ആകുമ്പോൾ തുടങ്ങേണ്ട പണി ഞാനൊരു അഞ്ച് മണിയാകുമ്പോൾ ചെയ്യാൻ തുടങ്ങും. ഒരു അഞ്ചേ മുക്കാലാകുമ്പോഴേക്കും പണിയൊക്കെ കഴിയും. അപ്പോഴേക്കും അമ്മച്ചി ഒരു പൊതിച്ചോറ് കെട്ടി വെച്ചിട്ടുണ്ടാവും. ആ പൊതിച്ചോറും ബാഗിലാക്കി എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ മൂന്ന് കിലോമീറ്റർ സൈക്കിളിൽ വരണം. ഈ സൈക്കിളിൽ കയറുമ്പോൾ തന്നെ ഞാൻ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ഉറക്കെ ചൊല്ലാൻ തുടങ്ങും. മാത്രമല്ല ഈ സൈക്കിളിൽ കയറുമ്പോൾ തന്നെ ഞാൻ കണ്ണ് തുറന്നാലും ശരി കണ്ണടച്ചാലും ശരി എനിക്ക് കാണാൻ പറ്റും എൻ്റെ കാവൽ മാലാഖ എൻ്റെ സംരക്ഷണത്തിന് പോകുന്നത് എല്ലാ ദിവസവും ഞാൻ കാണാറുണ്ട്. അങ്ങനെ പ്രാർത്ഥിച്ച് ഈ മൂന്ന് കിലോമീറ്റർ സൈക്കിളിൽ കോടാലി ജംഗ്ഷനിലെത്തി സൈക്കിൾ ഒതുക്കി വെച്ച് വരുമ്പോഴേക്കും കൊടകര പള്ളിയിൽ കുർബാന തുടങ്ങുന്നതിന് മുമ്പ് വരുന്ന ബസ് വരുന്നുണ്ടാവും. അതിലോടിക്കയറും, വീണ്ടും ബസ്സിലിരുന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കും. അങ്ങനെ പ്രാർത്ഥിച്ച് കൊടകരയിൽ പള്ളിയുടെ കുറേ ഇപ്പുറത്ത് മാറിയിട്ടാണ് ബസ് നിർത്തണത്. അവിടെ ഇറങ്ങിയിട്ട് നടന്നാൽ കുർബാന തുടങ്ങും. ഓടിക്കഴിഞ്ഞാൽ കുർബാന തുടങ്ങുന്നതിന് മുമ്പെത്താം. മുഴുവൻ കുർബാനയിൽ പങ്കുകൊള്ളണമെന്നല്ല പറഞ്ഞേക്കണത്. ഞാൻ ആ ബസ് ഇറങ്ങിയിട്ട് പിന്നെ ഓടുവാണ്. എൻ്റെ ഓട്ടം തുടങ്ങിയത് രാവിലെ അഞ്ച് മണിക്ക് തുടങ്ങിയ ഓട്ടമാണ്. ഓടിക്കതച്ച് ഞാൻ ആ പള്ളിയിലേക്ക് ചെല്ലുമ്പോഴുണ്ടല്ലോ, ഞാൻ വരുന്നത് നോക്കി എൻ്റെ ഈശോ എല്ലാ ദിവസവും ആ പള്ളിയുടെ വാതിൽക്കൽ നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ കർത്താവിൻ്റെ മുമ്പിൽ വിശുദ്ധ കുർബാനയിൽ എല്ലാ കുർബാനയിലും കരഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കും, ഈശോയെ എനിക്കും ഒരു അച്ഛനാവണം, എന്നെയും സെമിനാരി ചേർക്കണേ എന്ന് പ്രാർത്ഥിച്ച് കുർബാന കഴിഞ്ഞ് വീണ്ടും ഞാൻ എൻ്റെ പണിക്കായിട്ട് പോകും.
കുറേയേറെ വീടുകളിലും പള്ളികളിലും മഠങ്ങളിലും സെമിനാരികളിലൊക്കെ ടൈലൊട്ടിക്കാനുള്ള വലിയൊരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പല അച്ഛന്മാരുടെ അടുത്തും ഞാൻ എൻ്റെ ആഗ്രഹമൊക്കെ പങ്കുവച്ചു. ആരും എന്നെ ശരിക്കും പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ കുറ്റിക്കലച്ഛൻ്റെ കൂടെ ശുശ്രൂഷ ചെയ്യുന്ന എൻ്റെ അമ്മയുടെ ആങ്ങള എന്നോട് പറയുകയാണ്, മോനെ, കുറ്റിക്കലച്ഛൻ എന്ന് പറഞ്ഞ അച്ഛൻ എം സി ബി എസ് സഭയിലുണ്ട്. ഈ അച്ഛൻ ആരുടെയെങ്കിലും തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചാൽ അപ്പോൾ പറയും ആ ആൾക്ക് ദൈവവിളിയുണ്ടോ അല്ലെങ്കിൽ ഏത് കോൺഗ്രിഗേഷനിൽ ചേരണമെന്നൊക്കെ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ കുറ്റിക്കലച്ഛൻ്റെ അടുത്തൊന്ന് പോയി പ്രാർത്ഥിക്കാം. അങ്ങനെ പത്ത് ദിവസം പണിയൊക്കെ മാറ്റിവെച്ച് കാഞ്ഞങ്ങാടുള്ള കുറ്റിക്കലച്ഛൻ്റെ സ്നേഹാലയം ആശ്രമത്തിൽ ഒരു ധ്യാനത്തിൽ പങ്കെടുക്കാൻ വരികയാണ്. ഈ ധ്യാനത്തിൻ്റെ പ്രത്യേകത പത്ത് ദിവസമാണ് ധ്യാനം. പത്താമത്തെ ദിവസമാണ് കുറ്റിക്കലച്ഛനെ കാണാൻ പറ്റുള്ളൂ. അങ്ങനെ കുറ്റിക്കലച്ഛനെ കാണാനുള്ള അവസരം വന്നു. അച്ഛൻ്റെ കൂടാരത്തിന് മുമ്പിൽ വരി വരിയായിട്ടിങ്ങനെ ആളുകൾ കാണാൻ നിൽക്കുവാണ്. ഞാനാണ് ഏറ്റവും പുറകിൽ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ജപമാല കൈ പിടിച്ച് ഉറക്കം നന്മ നിറഞ്ഞ മറിയമെന്ന് പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ചിട്ടാണ് അച്ഛനെ കാണാൻ പോകുന്നത്. ഇങ്ങനെ എൻ്റെ സമയമായി. ഞാൻ അച്ഛൻ്റെ അടുത്ത് എത്തിയ വഴിക്ക് അച്ഛൻ അടുത്തുള്ള കസാരയിലേക്ക് ഇവിടെ ഇരുന്നോ എന്ന് പറഞ്ഞ് എൻ്റെ തലയിൽ കൈവച്ച് ഭാഷാവരത്തിൽ സ്തുതിച്ച് പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. എന്നാൽ ഈ അച്ഛൻ എൻ്റെ തലയിൽ കൈവച്ചിട്ട് ഒന്നും തന്നെ മിണ്ടുന്നില്ല. കുറേ നേരം കഴിഞ്ഞിട്ട് ഉത്തരം കിട്ടുന്നില്ല. അപ്പം ഞാനിങ്ങനെ സങ്കടത്തോടെ പ്രാർത്ഥിക്കുകയാണ്. അപ്പം എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ചിന്ത വരികയാണ്, മോനെ, വലിയ വലിയ മെസ്സേജുകളൊക്കെ വരുമ്പോൾ സമയമെടുക്കും. അപ്പം ഞാൻ ഇതിൽ വിശ്വസിച്ച് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കുറേ നേരം കഴിഞ്ഞപ്പോഴും അച്ഛൻ്റെ പ്രാർത്ഥനയുടെ ശക്തി കൂടിയ പോലെ എനിക്ക് തോന്നി. അച്ഛൻ സ്തുതിക്കുന്ന രീതിയിൽ സ്തുതിക്കാനായിട്ട് എനിക്ക് പറ്റുന്നില്ല. അച്ഛൻ്റെ സ്തുതിപ്പിൻ്റെ ശക്തി കാരണം അച്ഛൻ്റെ കൈ എൻ്റെ തലയിൽ നിന്ന് താഴെ പോകുന്നു, എടുത്തു വയ്ക്കുന്നു. ഞാൻ കണ്ണു തുറന്ന് നോക്കിയപ്പോൾ അച്ഛൻ ഭാഷാപരത്തിൽ സ്തുതിക്കുന്നതല്ല കണ്ടത്, എൻ്റെ തലയിൽ കൈവച്ച് കൂർക്കം വലിച്ചുറങ്ങുകയാണ്. അങ്ങനെയാണ് അച്ഛൻ്റെ കൈ എൻ്റെ തലയിൽ നിന്ന് താഴെ വീണുകൊണ്ടിരുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ അച്ഛൻ്റെ കൂടെ ഉണ്ടായിരുന്ന അച്ഛൻ്റെ ശുശ്രൂഷകനായ ഒരു സഹോദരൻ വന്നിട്ട് പറഞ്ഞു, മോനെ, അച്ഛന് നല്ല ക്ഷീണമുണ്ട്, നമുക്ക് പിന്നെ കാണാം. അങ്ങനെ പത്ത് ദിവസത്തെ പണിയും കളഞ്ഞ് അച്ഛനെ കാണാനായിട്ട് വന്നപ്പോൾ എല്ലാവരും ആ കൂടാരത്തിൽ നിന്ന് ഇറങ്ങിപ്പോയത് സന്തോഷത്തോടെയാണ്. ഞാൻ മാത്രമാണ് കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോന്നത്. ആ കൂടാരത്തിൽ നിന്ന് ഇറങ്ങിപ്പോരുമ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, എൻ്റെ ദൈവവിളി എന്താണെന്ന് കുറ്റിക്കലച്ചനിലൂടെ എനിക്ക് മനസ്സിലാക്കി തരണം. അന്ന് മുതൽ കൂടുതൽ തീക്ഷ്ണതയോടെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാനായിട്ട് ഞാൻ തുടങ്ങി. അങ്ങനെ വീണ്ടും നാട്ടിലെത്തി പണി തുടങ്ങി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ആശ്രമത്തിലേക്ക് എന്നെ തിരിച്ചു വിളിച്ചു. ഞാൻ വിചാരിച്ചു കുറ്റിക്കലച്ചൻ എന്തെങ്കിലും പറയാനായിരിക്കും. എന്നാൽ ആശ്രമത്തിലെ മക്കളുടെ ബാത്റൂമിൻ്റെ ടൈൽസ് ഒട്ടിക്കാനായിട്ട് വിളിച്ചതാണ്. രാത്രി പത്ത് മണി വരെ ആ ഭവനത്തിലുള്ള അടുക്കളയിലും കുളിമുറികളിലും അതുപോലുള്ള ഹാളിലൊക്കെ ടൈല് പണിക്കായിട്ട് ഞാൻ പണി ചെയ്തുകൊണ്ടിരിക്കും രാത്രി പത്ത് മണി വരെ. അങ്ങനെ കാഞ്ഞങ്ങാടായിരുന്ന സമയത്ത് എൻ്റെ പിറന്നാളിൻ്റെ ദിവസം, എൻ്റെ ഇരുപത്തഞ്ചാമത്തെ പിറന്നാളാണ്.
ഞാൻ വർഷങ്ങളായിട്ട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ പിറന്നാളിൻ്റെ അന്ന് മാതാവിൻ്റെ തിരുനാളന്ന് ലൂർദ് തിരുനാൾ ആഘോഷിക്കുകയാണ് ഒരു ലാറ്റിൻ പള്ളിയിൽ, കാഞ്ഞങ്ങാട്. അവിടെ കുർബാനയിൽ പങ്കെടുത്തു. ആ കുർബാന തുടങ്ങിയത് അവസാനിച്ചതൊന്നും ഞാൻ അറിഞ്ഞില്ല. അതുപോലെ നിന്ന് ഞാൻ കരയായിരുന്നു. കരഞ്ഞിട്ട് പറയുന്നത് എങ്ങനെയാണ്, മാതാവേ, എനിക്ക് ഇരുപത്തഞ്ച് വയസ്സായില്ലേ, ഇനിയും എന്നെ സെമിനാരിയിൽ ചേർക്കാറായിട്ടില്ലേ, എൻ്റെ മുമ്പിൽ വേറൊരു വഴിയില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കരയണത്. അങ്ങനെ കരഞ്ഞു പ്രാർത്ഥിച്ചു. കുർബാന കഴിഞ്ഞു. ഞാൻ വീണ്ടും ആശ്രമത്തിൽ തിരിച്ചെത്തി പണി ചെയ്യാനായിട്ട് തുടങ്ങി. മൂന്ന് ദിവസം കഴിഞ്ഞ് കുറ്റിക്കലച്ഛൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. വിളിച്ചിട്ട് ചോദിച്ചു, മോനെ എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ പറഞ്ഞു, സുഖമായിട്ടിരിക്കുന്നു അച്ഛാ. അപ്പോൾ അച്ഛൻ ചോദിച്ചു, ടൈല് പണിയൊക്കെ എന്തോരായി? ഞാൻ പറഞ്ഞു, ടൈല് പണി ഇന്ന് ഒന്ന് രണ്ട് വർഷത്തോളം കാണുമായിരിക്കും, അതുപോലെ ടൈൽസ് ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. വീണ്ടും അച്ഛൻ ചോദിച്ചു, നീ ഇങ്ങനെ ടൈലൊട്ടിച്ച് നടന്നാൽ മതിയോ? അപ്പം ഞാൻ പറഞ്ഞു, അച്ഛാ ഞാൻ ടൈലൊട്ടിക്കാൻ വേണ്ടി വന്നതല്ല, എൻ്റെ ദൈവവിളി മനസ്സിലാക്കാൻ വേണ്ടി വന്നതാണ്. എന്നിട്ട് അച്ഛൻ എന്നോട് പറഞ്ഞു, മോനെ നീ ഇങ്ങനെ ടൈലൊട്ടിച്ച് നടക്കുന്നു, ഞാനിങ്ങനെ പലയിടങ്ങളിൽ ധ്യാനിപ്പിച്ച് നടക്കുന്നു, നിനക്ക് നിൻ്റെ ദൈവവിളി എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? ടൈല് പണിയൊക്കെ ചെയ്യാൻ ഇഷ്ടം പോലെ ആളുകളുണ്ടടാ, മോനൊരു കാര്യം ചെയ്യ്, കർത്താവിൻ്റെ വേലയ്ക്ക് ആൾ കുറവാണ്, നീ എൻ്റെ കൂടെ പോരെ. അപ്പം ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ എൻ്റെ പെങ്ങടെ കല്യാണം കഴിഞ്ഞിട്ടില്ല, എൻ്റെ വീടൊക്കെ ഒന്ന് പുതുക്കി പണിയണം, എൻ്റെ അപ്പനും അമ്മയൊക്കെ വയ്യാണ്ടിരിക്കുകയാണ്, ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. എനിക്ക് അങ്ങനെ പെട്ടെന്ന് ഇറങ്ങിപ്പോരാൻ പറ്റില്ല. അപ്പോൾ അച്ഛൻ അത്ര നേരം ശാന്തമായി മറുപടി പറഞ്ഞ അച്ഛൻ എന്നോട് പറയുകയാണ് ഗൗരവത്തോടു കൂടി, മോനെ ആദ്യം നീ അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കണം, അതോടൊപ്പം ബാക്കിയുള്ളതെല്ലാം നിനക്ക് ലഭിക്കും. ഇത് പറഞ്ഞു കഴിഞ്ഞ് അന്ന് ഞാൻ എൻ്റെ പണി നിർത്തി. എൻ്റെ കയ്യിലുണ്ടായിരുന്ന പൈസ കൊണ്ട് ഒരു ബാഗും കുറച്ച് തുണികളൊക്കെ വാങ്ങിച്ച് വീട്ടിൽ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഞാൻ ഒരു ധ്യാനത്തിന് പോവുകയാണ്, കാരണം എന്നെ സെമിനാരിൽ വിടാൻ എൻ്റെ അപ്പച്ചന് ഇഷ്ടമല്ല, ഞാൻ ഒറ്റ മകനേ ഉള്ളൂ, അതുകൊണ്ട് വീട്ടിലെ കാര്യം ഞാനാണ് നോക്കണത് എന്നുള്ളത് കൊണ്ട് അപ്പച്ചൻ എന്നെ സെമിനാരി വിടാൻ ഇഷ്ടമല്ലായിരുന്നു. അമ്മച്ചിയോട് പറഞ്ഞു, അമ്മച്ചിക്ക് ഇഷ്ടമായിരുന്നു. അമ്മച്ചിയോട് പറഞ്ഞു, അമ്മച്ചി ഞാനിങ്ങനെ ധ്യാനത്തിന് പോവാണെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങി. പിന്നെ ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോയില്ല. അങ്ങനെ കുറ്റിക്കലച്ഛൻ്റെ കൂടെ താമസിച്ചു. അച്ഛനെ ഒരു ഒന്നര വർഷത്തോളം അച്ഛൻ്റെ കൂടെ അച്ഛൻ്റെ ശുശ്രൂഷകനായിട്ട് എന്നെ കൊണ്ടു നടന്ന് ദിവ്യകാരുണ്യ മിഷണറി സഭയിൽ ചേർത്ത് ഇന്ന് അച്ഛനായിട്ട് നിൽക്കുകയാണ്. ഇന്ന് കുറ്റിക്കലച്ഛൻ സ്ഥാപിച്ച ആദ്യത്തെ ആകാശപ്പറവകളുടെ കൂട്ടുകാരുടെ തറവാടായ ചെന്നായിപ്പാറ ദിവ്യഹൃദയ ആശ്രമത്തിൽ അച്ഛൻ്റെ പിൻഗാമിയായിട്ട് ഞാൻ ശുശ്രൂഷ ചെയ്യുന്നു. ഇത് ദൈവത്തിൻ്റെ വലിയ ഇടപെടലായി ഞാൻ മനസ്സിലാക്കുന്നു. എപ്പോഴും എൻ്റെ മനസ്സിലേക്ക് വരുന്ന ഒരു വചനഭാഗം, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ഈ വചനത്തിൻ്റെ വലിയ ശക്തി എന്നിൽ നിറവേറപ്പെട്ടത് ഞാൻ ദൈവത്തിൻ്റെ അനന്തകാരുണ്യം കൊണ്ട് മാത്രമാണെന്ന് പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയാണ്.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.